മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് രാവിലെ തന്നെ അനുമോള് കറി ഉണ്ടാക്കിയത് തൻ്റെ ഇഷ്ടപ്രകാരം മാത്രമാണെന്നാണ് കിച്ചൺ ടീമിലുള്ള ബാക്കിയുള്ളവർ പറയുന്നത്. നൂറ വന്ന് പലതവണയും പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആ അനുമോൾ അത് സമ്മതിച്ചില്ല. കിഴങ്ങ് കറി തന്നെ വെക്കണമെന്ന് പറഞ്ഞ് വെക്കുകയാണ് ചെയ്തത്. അതിലെല്ലാവരും പ്രതിഷേധിക്കുകയും പലരും ബിഗ് ബോസ് വീട്ടിൽ മരുന്ന് കഴിക്കുന്നവരാണ്, കൃത്യസമയത്തിന് ഭക്ഷണം തന്നില്ല, ഇത് വളരെ മോശമായി, കഴിഞ്ഞ കിച്ചൺ ടീമെല്ലാം അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഫുഡ് കറക്റ്റ് സമയത്തിന് തന്നു എന്ന് പറഞ്ഞ് എല്ലാവരും അനുമോളുടെ നേർക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ആദിലയും അതേപോലെ തന്നെ അനുമോള് ഇത് ഞാനിവിടെ കറി ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും പാത്രം എടുത്ത് കൊടുത്തു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് എൻ്റെ കൈയൊന്ന് മാറ്റാൻ പറ്റുമോ, ഇവിടെ ആരെങ്കിലും സഹായിക്കാനുണ്ടോ, നീ തന്നെ ഉണ്ടാക്കിയതല്ലേ, അപ്പം നീ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആതിര അവിടെ നിന്ന് മാസമായിട്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.